ഇപ്പോൾ എം എ ബേബി ആ, വോട്ട് രേഖപ്പെടുത്തുന്നതിന്റെ തത്സമയ ദൃശ്യങ്ങളാണ്. ജനപ്രതിനിധികളും രാഷ്ട്രീയ നേതാക്കളും എല്ലാവരും രാവിലെ തന്നെ വന്ന് വോട്ട് രേഖപ്പെടുത്തുകയാണ്. ഇപ്പോൾ എം എ ബേബി വോട്ട് രേഖപ്പെടുത്തി കഴിഞ്ഞിരിക്കുന്നു. ഇനി എം എ ബേബിയുടെ പ്രതികരണം ഉണ്ടാവും. റോഷി അഗസ്റ്റിൻ ആ, നേരത്തെ പ്രതികരിച്ചു. ആ, ഇപ്പോൾ കാണുന്നത് എം എ ബേബി വോട്ട് രേഖപ്പെടുത്തിയതിനു ശേഷം എം എ ബേബിയും ഭാര്യ ബെറ്റി ബേബിയും വോട്ട് രേഖപ്പെടുത്തിയതിനു ശേഷം പുറത്തേക്ക് വരുന്നതാണ്. അല്പസമയമായി, ഏകദേശം ഇരുപത് മിനിറ്റായി ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് ആ, ക്യൂ നിൽക്കുന്നുണ്ട് വോട്ട് രേഖപ്പെടുത്താൻ വേണ്ടി. ആ, ഇപ്പോൾ തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. വിവിധങ്ങളിൽ എം എ ബേബിയുടെ പ്രതികരണം കൂടി നമുക്കൊന്ന് കേൾക്കാവുന്നതാണ്. ഇപ്പോൾ ആ പ്രതികരണത്തിലേക്ക് കൂടി ഒന്ന് പോകണം. M A Baby, Betty Baby അടക്കമുള്ളവർ വോട്ട് രേഖപ്പെടുത്തിയതിനു ശേഷം ആ, വോട്ടിലെ വിരലടയാളം പ്രദർശിപ്പിക്കുന്ന ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. മറുഭാഗത്ത് പത്തനംതിട്ട കുമ്പഴയിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ്. അവിടെ ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് വോട്ട് രേഖപ്പെടുത്താൻ വേണ്ടി എത്തിയിട്ടുണ്ട്. നേരത്തെ പ്രതിപക്ഷ നേതാവ് പറവൂരിൽ വോട്ട് രേഖപ്പെടുത്തിയതിനു ശേഷം സ്വർണ്ണക്കൊള്ളയടക്കമുള്ള വിഷയങ്ങളാണ് ഉന്നയിച്ചത്. ഇന്ന് രമേശ് ചെന്നിത്തല എസ് ഐ ടിക്ക് സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട നിർണായക വിവരം കൈമാറുമെന്ന് അറിയിച്ചിട്ടുണ്ട്. UDF ഒരു ഭാഗത്ത് സ്വർണ്ണക്കൊള്ളയാണ് പ്രധാനമായിട്ടുള്ള പ്രചരണ വിഷയമാക്കി മാറ്റുന്നത്. അതിനിടയിലും U D F convener Adoor പ്രകാശിന്റെ ഒരു സ്റ്റേറ്റ്മെന്റ് യു ഡി എഫിന് തലവേദനയായി മാറും. അത് ദിലീപിനെതിരെ അപ്പീൽ നൽകാൻ പോകുന്ന കാര്യത്തിൽ ആ, അടൂർ പ്രകാശ് വിയോജിപ്പ് രേഖപ്പെടുത്തുകയാണ്. ആ, സർക്കാരിന് വേറെ ഒരു പണിയും ഇല്ലാത്തതുകൊണ്ടാണ് അപ്പീൽ നൽകാൻ പോകുന്നത് എന്നാണ് അടൂർ പ്രകാശ് പറഞ്ഞത്. ദിലീപിന് നീതി കിട്ടി എന്നുള്ളതാണ് യു ഡി എഫ് കൺവീനർ തന്നെ പറഞ്ഞിരുന്നത്. ഇതിനെ രമേശ് ചെന്നിത്തല പൂർണ്ണമായും തള്ളിക്കളഞ്ഞിട്ടുണ്ട്. പ്രതിപക്ഷ നേതാവടക്കം അതിജീവിതയ്ക്കൊപ്പം എന്ന നിലപാട് ആവർത്തിക്കുമ്പോഴാണ് അടൂർ പ്രകാശിന്റെ വ്യത്യസ്തമായ ഒരു നിലപാട് നമ്മൾ ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് കേട്ടത്. അപ്പോൾ ആ, പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ആ, ഇപ്പോൾ ഉം, ആ, വിവിധ സഭാധ്യക്ഷന്മാർ വിവിധ ഇടങ്ങളിൽ നിന്ന് വോട്ട് രേഖപ്പെടുത്തി വരുന്നതിൻ്റെ ദൃശ്യങ്ങളാണ്. അവരുടെയൊക്കെ പ്രതികരണങ്ങളും നമ്മൾ കേട്ടു. ആ, ആ, ബന്ധമുറപ്പിക്കാൻ ക്ലിമീസ് ബാബ നേരത്തെ പ്രതികരിച്ചത് ആ, ആ, ബന്ധങ്ങൾ ഊട്ടിയുറപ്പിക്കാൻ പറ്റുന്ന, വികസനത്തിന് പറ്റുന്ന ആളുകൾക്ക് വോട്ട് ചെയ്യണം എന്നുള്ളതാണ് ക്ലിമീസ് ബാബ പറഞ്ഞത്. ആ, പലയിടങ്ങളിൽ നിന്നുള്ള പ്രതികരണങ്ങളാണ് നമ്മളിപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇനി എം എ ബേബിയുടെ പ്രതികരണം അല്പസമയത്തിനുള്ളിൽ നമ്മൾ പ്രേക്ഷകർക്ക് കൊടുക്കും. റോഷി അഗസ്റ്റിൻ നേരത്തെ വോട്ട് ചെയ്തിരുന്നു. ഇപ്പോൾ എം എ ബേബി വോട്ട് ചെയ്ത് പുറത്തു വന്നിട്ടുണ്ട്. മാധ്യമങ്ങളോട് പ്രതികരിക്കുകയാണ് സി.